ഹലോ ഗൈസ്, കുറച്ച് വർത്തമാനം പറഞ്ഞാലോ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കി കാണിക്കുകയാണ്, പനീർ ബട്ടർ മസാല. നമ്മൾ വിചാരിക്കും ഇതൊരു ടഫ് റെസിപ്പിയാണല്ലോ എന്ന്. പക്ഷേ അല്ല, ഇത് വളരെ സിമ്പിളാണ്, ഈസിയാണ്, പക്ഷേ പവർഫുള്ളാണ്. അപ്പോൾ പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഇതിനിപ്പം നമുക്ക് വേണ്ടത് മെയിൻ താരമായിട്ടുള്ള പനീർ. ഇനി ഈ പനീറിനെ നല്ല ക്യൂബ്സായിട്ട് മുറിച്ചെടുക്കണം. ചിലപ്പോൾ നമുക്ക് ക്യൂബായിട്ട് തന്നെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ ഈ സ്റ്റേജ് വേണ്ട. ഇനി ഇതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടേ കറിയിലേക്ക് ഇടുന്നതിന് മുന്നേ ഇതൊന്ന് ഗോൾഡൻ കളറായിട്ട് ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ബട്ടറിലാണ് ചെയ്യാറ്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഗീ ആണ്. ഈ ഗീക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതെൻ്റെ ബ്രദർ എനിക്ക് വേണ്ടി അങ്ങ് കൊടൈക്കനാലിന് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ പിന്നെ ഇതിൽ തന്നെ ആവട്ടെ. അപ്പോൾ പിന്നെ ഗീ ഒഴിച്ചു പാനിലേക്ക്. ഇതാ പനീറുകളൊക്കെ ഇങ്ങനെ ഇട്ടു. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ വറുത്തെടുക്കണം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടല്ലേ? ഈ കളർ ഇങ്ങനെ കണ്ടിട്ട് അധികം നേരം നിൽക്കണ്ട, അത് കരിഞ്ഞു പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. ഇനിയിപ്പം നമുക്ക് ഇതിന് വേണ്ടി ഗ്രേവി തയ്യാറാക്കാം. അതിനാദ്യം ചെയ്യേണ്ടത് കുറച്ച് ബട്ടർ ഉപയോഗിക്കുക. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ എല്ലാതും വളരെ ചെറിയ അളവിൽ മതി. ഇനി ഒരു മൂന്ന് നാല് അണ്ടിപ്പരിപ്പ്, പിന്നൊരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഇത്ര എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുനുകുനാന്നരിഞ്ഞ സവാള ചേർക്കുക. അങ്ങനെ കുനുകുനാന്നരിയണം നിർബന്ധമില്ല, ഇതൊക്കെ കൂടി നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതാ ഇങ്ങനെ അരിഞ്ഞെടുത്ത സവാള ചേർക്കുന്നു. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്. ആ തക്കാളി കൂടി അരിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിന് വേണ്ട പൗഡറുകളെല്ലാം ചേർക്കാം. ഇതിനങ്ങനെ ഒരുപാട് പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുക. മുളക് പൊടി ഒരു സ്പൂണും മഞ്ഞൾപ്പൊടി അര സ്പൂണും പിന്നൊരു അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ദാ ഇതുപോലെ സെറ്റാക്കി എടുക്കണം. ഇനി ഇത് അരച്ചെടുക്കണം. അരച്ചിട്ട് പേസ്റ്റ് പോലെ ആയിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് ആ പാനിലേക്ക് തന്നെ മാറ്റിയെടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ തിക്നെസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. വേണ്ട ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം ഒഴിക്കുക. ഇനി അതിലേക്ക് പനീർ കഷ്ണങ്ങളും കൂടി എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇനി മെയിൻ താരം കസ്തൂരി മേത്തി, അത് ഒഴിവാക്കാമോ എന്നാരും ചോദിക്കേണ്ട, അതെന്തായാലും വേണം, എന്നാലേ ആ പവർ വരൂ. പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം, അത് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. കണ്ടോ, അടിപൊളി പനീർ ബട്ടർ മസാല ഉണ്ടാക്കിക്കോ, കഴിച്ചോ.